കടലായിനാഥനായ ഭഗവാൻ കൃഷ്ണനെയാണ് കടലായി ഗ്രാമത്തിലെ ഭക്തജനങ്ങൾ കണി കാണുന്നത്. ചിറക്കൽ കോവിലകത്തിന്റെ പ്രധാന ക്ഷേത്രമായ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബാലരൂപനായ ശ്രീകൃഷ്ണനാണ് കുടികൊള്ളുന്നത്. നിഷ്കളങ്ക മനസ്സായ കടലായിനാഥനെ കണി കാണുന്നത് അത്യുത്തമമാണ്. അതിരാവിലെ പള്ളി ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ ദേവന് കണി കാണണം. അതിനായി തലേദിവസം തന്നെ ശ്രീകോവിലിന് മുന്നിലുള്ള മുഖമണ്ഡപത്തിൽ കണിയൊരുക്കിയിരിക്കും. അത്താഴപൂജ കഴിഞ്ഞാണ് കണിയൊരുക്കുന്നത്. ഫലമൂലങ്ങൾ, ചക്ക, മാങ്ങ, കൊന്നപ്പൂവ്, വാൽക്കണ്ണാടി തുടങ്ങിയവയും വെള്ളിപ്പാത്രത്തിൽ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും തലേദിവസം തന്നെ ഒരുക്കി വയ്ക്കുന്നു. പുലർച്ചെ മേൽശാന്തി നട തുറന്ന് ഭഗവാനെ ധ്യാനനിദ്രയിൽ നിന്നുണർത്തി കണി കാണിക്കുന്നു. തുടർന്ന് ഭക്തർക്ക് കണി കാണാനുള്ള അവസരമാണ്. വിഷുക്കണി ദർശനത്തിനെത്തുന്നവർക്ക് കൈനീട്ടവും നൽകും. ആദ്യകാലങ്ങളിൽ ക്ഷേത്ര പരിസരത്ത് തലേദിവസം തന്നെ എത്തിച്ചേർന്ന് ശുദ്ധിയോടെ കിടന്നുറങ്ങി അതിരാവിലെ കണി കാണുമായിരുന്നു. ഇന്ന് ഭക്തജനങ്ങൾ ഇഷ്ടദേവനായ കടലായിനാഥന് സ്വഗൃഹങ്ങളിൽ തന്നെ കണിയൊരുക്കുകയും കുടുംബാംഗങ്ങളെ കണി കാണിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കടലായിനാഥന്റെ സന്നിധിയിലെത്തി വിഷുക്കണി ദർശനം നടത്തുന്ന ഒരു പതിവും വന്നു ചേർന്നു. മേടമാസ പുലരിയിൽ കടലായിനാഥനായ ഭഗവാൻ കൃഷ്ണനെ കണി കാണുന്ന ഏതൊരു ഭക്തനും പുതുവർഷം സമ്പൽ സമൃദ്ധിയുടേതാണ്. ഭഗവാന്റെ തേജോമയ രൂപം ദർശിച്ച് പടിയിറങ്ങുന്ന ഓരോ ഭക്തനും നവ്യമായ ഒരു അനുഭൂതിയാണ് വർഷം മുഴുവനും മനസ്സിൽ സൂക്ഷിക്കുന്നത്.